ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ടേസ്റ്റായിട്ട് എങ്ങനെ പാൽപ്പത്തിരി ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് രണ്ട് കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് പുട്ടുപൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മളെപ്പോഴും വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ച് കുറേശ്ശായിട്ട് ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്യുക. അത് നമുക്ക് കൈ കൊണ്ട് എന്തായാലും ഇപ്പം മിക്സ് ചെയ്യാൻ പറ്റില്ല, അത്രയും ചൂടാണ് വെള്ളത്തിന്. അപ്പോൾ നല്ല ചൂടുവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. ഇനി ചില അരിപ്പൊടി പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി എന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ കുഴച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇത് ചൂടുവെള്ളത്തിൽ നമുക്ക് കുഴയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് തന്നെയാണ് കുഴയ്ക്കണത്. നമ്മൾ നൂൽപ്പിട്ട് ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ലേ അതേമാതിരി. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പാകമാവുന്ന സമയത്ത് പിന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ മാതിരി കുഴച്ചെടുക്കാവുന്നതാണ്. ഇനി ഇവിടെ നമ്മൾ പുട്ടുപൊടി എടുത്തതിന് പകരം കാൽ കപ്പ് റവയും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. റവ ഉണ്ടെങ്കിൽ റവ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ റവ ഇല്ലാത്ത കാരണമാണ് പുട്ടുപൊടി എടുത്തത്. അപ്പോൾ നമ്മളുടെ മാവൊക്കെ നല്ലോണം കുഴച്ച് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഒന്നും കൂടി നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. മാവൊക്കെ കുഴച്ചത് റെഡിയാവണു. നമ്മൾ ഇടിയപ്പത്തിന് കുഴക്കണ അതേമാതിരി തന്നെ കുഴച്ച് നന്നായി കുഴച്ച് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ചൂടൊന്നുമില്ല, അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ വേഗം വേഗം കുഴച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് ഉരുളകളാക്കിയിട്ട് പരത്താനായിട്ട് തുടങ്ങാം. മാവ് ഇതാ കറക്റ്റ് കൺസിസ്റ്റൻസി ചെയ്യേണ്ട, നല്ല ശരിക്കും നല്ല രസമായിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ പരത്താൻ വേണ്ടി കണ്ട ആ ഷീറ്റ് ഓൺലൈനിൽ മേടിച്ചതാണ്, നീല ഷീറ്റ്. അത് ബെസ്റ്റാണ് കേട്ടോ പരത്താൻ. നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കണ ചപ്പാത്തി കല്ലിനേക്കാളും എനിക്ക് സുഖമായിട്ട് തോന്നുന്നു. പെർഫെക്റ്റായിട്ട് അതിൽ നമുക്ക് പരത്തിയെടുക്കാനും പറ്റും. ചപ്പാത്തി ആണെങ്കിലും മറ്റേ പത്തിരി ആണെങ്കിലും അതെ. അപ്പോൾ നമുക്കിനി പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങാം. പത്തിരിക്ക് പരത്തിയെടുക്കാം. അപ്പോൾ മാവിൻ്റെ ഉണ്ടകളൊക്കെ എടുത്തിട്ട് എണ്ണ തൊട്ടിട്ട് കേട്ടോ, പൊടിയൊന്നും കൂട്ടണില്ല, അരിപ്പൊടി കൂട്ടാതെ നമ്മൾ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണ തടവിയാകുമ്പോൾ വെച്ചിട്ടാണ് ഞാൻ പരത്തുന്നത്. അപ്പോൾ കറക്റ്റാണെങ്കിൽ നമുക്കത് പൊട്ടി പോവുകയൊന്നുമില്ല. ഇനി നമുക്കതൊരു കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പാ ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് ഒരു ബൗൾ വെച്ചിട്ട് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അധികം തിക്കുമല്ല, എന്നാൽ വല്ലാതെ തിന്നുമല്ല, മീഡിയം ആയിട്ട് കുറച്ച് തിക്നെസ്സും വേണം, എന്നാൽ വല്ലാണ്ട് കനവും കുറയരുത്. അങ്ങനെയല്ല പരത്തിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ മൂത്ത് വരുമ്പോൾ നമ്മൾ സാധാരണ മാതിരി തന്നെ പൂരി ഉണ്ടാക്കണ മാതിരി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
പത്തിരി ഇത് നല്ലോണം പൊളച്ച് വന്നു. ആദ്യത്തെ ഇട്ടത് ഞാൻ എടുത്തില്ല, വീഡിയോ വന്നില്ല കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ ഇതാ ശരിക്കും പൂരി മാതിരി തന്നെ നല്ലോണം പൊള്ളച്ച് സൂപ്പറായിട്ട് വരും. അപ്പോൾ ഇനി നമുക്കൊരു ബാക്കിയുള്ളത് രണ്ടാമത്തെയും കൂടെ അങ്ങനെ ഇട്ട് നോക്കാം. ഒന്നും ചെയ്യണ്ട, നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കുന്നത്. ഞാൻ ഫ്ലെയിം കുറയ്ക്കണതേ ഇല്ല, കറക്റ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പൊന്തി വരുന്ന കാണാം, നല്ല കുമിളൊക്കെ നല്ല പോള പൊന്തി നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ പത്തിരിയൊക്കെ പൊള്ളച്ച് വരുന്നുണ്ട്, നല്ലോണം പൊള്ളയിട്ട് പൊന്തി പൊള്ളച്ച് വരും. ഇനി ഇതിലേക്ക് ഈ പത്തിരിയിലേക്ക് ഏത് കറി വേണമെങ്കിലും കൂട്ടാം. കോഴിക്കറിയോ ബീഫോ മസാലക്കറി കടലക്കറിയോ ഏത് കറിയായാലും ഇതിലേക്ക് ടേസ്റ്റാണ്. പിന്നെ സാധാരണ ഇതെല്ലാം പാലൊഴിച്ചാണ് കഴിക്കുന്നത്, അതുകൊണ്ടാണ് ഇതിനെ പാൽപ്പത്തിരി എന്ന് പറയുന്നത്. നമ്മുടെ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലിൻ്റെ തൻപാലെടുത്ത് വെച്ച് അതും കൂടി ചേർത്ത് ഇത് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പത്തിരി ഇതേ പൊള്ളച്ച് നല്ല സൂപ്പറായിട്ട്. അപ്പോൾ നമുക്കിത് വാങ്ങിയെടുക്കാം. അടുത്ത പത്തിരിയും കൂടെ നമുക്ക് ഇങ്ങനെ എല്ലാ പത്തിരിയും നമ്മൾ പരത്തി വെച്ചത്രയും ചുട്ടെടുക്കാവുന്നതാണ്. എല്ലാം നല്ല പൊള്ളച്ച് വരും കേട്ടോ. നല്ല നല്ല ഹൈ ഫ്ലെയിമിൽ നൊട്ടും മാറ്റണ്ട, വേഗം നമ്മൾ പരത്തി വെച്ച കാരണം നമുക്ക് വേഗം വേഗം ഇട്ട് അപ്പം തന്നെ എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പത്തിരി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാല് തേങ്ങാപ്പാലും കൂട്ടി കഴിച്ചു നോക്കൂ. ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള വേറെ കറിയൊന്നും വേണ്ടതിന് അത്രയും ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. വളരെ ഒരു ചേഞ്ചാണ്, നമ്മൾ ഇന്ന് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണേക്കാളും ഒരു ചേഞ്ചായിട്ട് കുട്ടികൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് പാലും ഞാൻ എടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാലിൻ്റെ തൻപാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടാം പാലൊന്നുമല്ല, തേങ്ങ തൻപാൽ തന്നെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കൂ. പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം.